We want saints of the twenty first century. നമുക്ക് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിന്റെ വിശുദ്ധരെ ആവശ്യമുണ്ട്. ജീൻസ് ധരിക്കുന്ന, ടീഷർട്ട് ധരിക്കുന്ന, ഗിറ്റാർ വായിക്കുന്ന, സിനിമ കാണുന്ന, ഇന്റർനെറ്റ് ഉപയോഗിക്കുന്ന, ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിന്റെ സാധ്യതകളെ ഉപയോഗപ്പെടുത്തുന്ന, വിശുദ്ധ കുർബാനയെ സ്നേഹിക്കുന്ന വിശുദ്ധരെ നമുക്ക് ആവശ്യമുണ്ട്. ഈ വാക്കുകള് ഈ വാക്കുകൾ മാർപ്പാപ്പ ലോകത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോ ലോകമാധ്യമങ്ങൾ പറഞ്ഞു, ഇത് വെറും വെടുവായിത്തരമാണ്, ഇതുപോലുള്ള കയ്യടിക്ക് വേണ്ടിയിട്ട് മാർപ്പാപ്പ പറയുന്ന വെറും ചീപ്പ് സെന്റൻസുകളാണെന്ന് പറഞ്ഞു. പക്ഷെ മക്കളെ, ഏതാണ്ട് ഒരു ഒരു വർഷം മുമ്പ് ശാലോമിൽ ഒരു വാർത്ത വന്നു. ശാലോം മാസികയിൽ ഒരു വാർത്ത വന്നു. ബ്രിട്ടൻകാരനായ പതിനഞ്ച് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരനെ വിശുദ്ധനാക്കാൻ വേണ്ടി പോകുന്നു. പേര് കാർലോ അക്വിറ്റസ്. കയ്യിൽ മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ വെറുതെ ഇന്റർനെറ്റിൽ ഒന്ന് തപ്പി നോക്കണം. നിങ്ങൾക്ക് പരിചയമുണ്ടോ വിശുദ്ധനെ? ആ, വെറുതെ ഒന്ന് ഇന്റർനെറ്റിൽ തപ്പി നോക്കണം. നമ്മളെ പോലെ തന്നെ ജീൻസും ടീഷർട്ടും ഒക്കെ ഇട്ടിട്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ ദേ ഇവിടെ തൂക്കിയിട്ട് ഒരു വിശുദ്ധൻ ഇങ്ങനെ നിൽക്കുന്നതാണ്. ചെറുക്കൻ ചെയ്ത ഇത്രയേ ഉള്ളൂ. പന്ത്രണ്ടാമത്തെ വയസ്സ് മുതൽ ഇന്റർനെറ്റ് നന്നായിട്ട് ഉപയോഗിക്കാൻ അറിയാവുന്ന ഇവൻ ഇന്റർനെറ്റിലൂടെ ദൈവത്തെ കൊടുക്കാൻ വേണ്ടി പരിശ്രമിക്കുകയാണ്. തന്റെ വെബ്സൈറ്റിലൂടെ ഏതാണ്ട് നൂറ്റി മുപ്പത്തി ആറോളം സയന്റിഫിക്കലി പ്രൂവൺ യൂക്രിസ്റ്റിക് മിറക്കിൾസ് ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ട് അവൻ പല രാജ്യങ്ങളിൽ സഞ്ചരിച്ച് അതിന്റെ വീഡിയോസ് എടുത്ത് അവൈലബിൾ ആക്കി. തന്റെ ഫേസ്ബുക്കും സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റും ഒക്കെ ദൈവത്തെ കൊടുക്കാനുള്ള സാധ്യതകളാക്കിയിട്ട് അവൻ ഉപയോഗിക്കുകയാണ്. എന്നിട്ട് പതിനഞ്ചാമത്തെ വയസ്സിൽ പാവത്തിന് ക്യാൻസർ രോഗം വരിക. ക്യാൻസർ രോഗത്തിന്റെ കഠിനമായ പീഡനങ്ങൾക്കിടയിലും അവൻ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഇതെന്റെ സഭയ്ക്ക് വേണ്ടി ഞാൻ സമർപ്പിക്കുന്നു. ഒടുവിൽ അവനെ തിരുസഭ ധന്യനാക്കി പ്രഖ്യാപിച്ചിരിക്കുന്നു. അധികം താമസമില്ലാതെ കാർലോ വിശുദ്ധ പദവിയിലേക്ക് ഉയർത്തപ്പെടുകയും ചെയ്തു.